ഒരു ഡിസംബർ ത്യാഗതീരം കടക്കുന്നു. പുഴമൂത്തു നമ്മൾക്കു പുഴ കറുത്തു, നദിമൂത്തു നമ്മൾക്കു മല വെളുത്തു, തിരമുത്തമിട്ടോരു കരിമണൽ തീരത്തു വരയിട്ടു നമ്മൾ പൊതിഞ്ഞെടുത്തു. പകയുണ്ട് ഭൂമിക്ക് പുഴകൾക്ക് മലകൾക്ക് പുകനിന്ന മകളിനും ദ്വേഷത്തെ എന്നാണ്. അങ്ങനെ പുഴകൾക്കും മലകൾക്കും പകയുള്ള ഒരു കാലഘട്ടത്തിലേക്ക് നമ്മളിങ്ങനെ വഴുതി വീണിരിക്കുന്ന വർത്തമാനകാലത്തിൽ വളരെ കരു നിങ്ങൾക്ക് ഏതെങ്കിലും കവിത ആവശ്യമുണ്ടെങ്കിൽ ആവശ്യമില്ല, ഏതെങ്കിലും കവിത ഉണ്ടോ? അപ്പോ തീർച്ചയായും അങ്ങനെ ചിന്തിക്കേണ്ട ഒരു ഒരു ഇടമാണ് ഇത്. എല്ലാ തരത്തിലുള്ള നന്മകളുടെയും അടയാളപ്പെടുത്തലായിരുന്നു ഇന്നലെ മെനഞ്ഞാന്ന് നമ്മുടെ പൂർവസൂരികൾ മുന്നോട്ട് വെച്ച ജീവിതം എന്ന തിരിച്ചറിവ് നമ്മൾ ഈ ക്ഷേത്രാങ്കണത്തിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഉണ്ടാകേണ്ടതുണ്ട്. നിങ്ങൾക്കറിയാമല്ലോ, ലോകത്തിലെ ഏറ്റവും ബൃഹത്തായ ദേശീയ ഉത്സവം കൊണ്ടാടുന്നവരാണ് നമ്മൾ മലയാളികൾ. മനുഷ്യരെല്ലാവരും ഒന്നുപോലെ ഇക്വാളിറ്റി, സമത്വം എന്ന ആശയം വെച്ചുകൊണ്ട് ദേശീയ ഉത്സവം കൊണ്ടാടാൻ തക്ക ബോധമുണ്ടായിരുന്ന പൂർവസൂരികൾ ഉണ്ടായിരുന്ന ഒരു നാടാണ് നമ്മുടേത് എന്ന തിരിച്ചറിവുണ്ടാകണം. ന രാജ്യാനജ രാജാസ്മി ന ദണ്ഡ്യാനജ ദണ്ഡ്യാസ്മിൻ കർമ്മണ്യേവ പ്രജാ സർവാ രക്ഷന്തി സ്മ പരസ്പര. രാജ്യമുണ്ടാകില്ല, രാജാവും ഉണ്ടാകില്ല, ഉള്ളവനും ഉണ്ടാകില്ല, ഇല്ലാത്തവനും ഉണ്ടാകില്ല, കള്ളനും ഉണ്ടാകില്ല, പോലീസും ഉണ്ടാകില്ല. ധർമ്മം കൊണ്ട് പ്രജകൾ പരസ്പരം രക്ഷിക്കപ്പെടുന്ന ഒരു കാലം ഉണ്ടാവുക തന്നെ ചെയ്യും. അന്ന് മനുഷ്യരെല്ലാവരും ഒന്നുപോലെ എന്ന ചിന്ത വെച്ചുകൊണ്ട് ദേശീയ ഉത്സവം കൊണ്ടാടുന്ന ബൃഹത്തായ ഒരു ജനതയാണ് നമ്മൾ മലയാളികൾ. പ്രിയപ്പെട്ടവരെ, ചില കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും ഞാൻ ആ ചരിത്രത്തിലേക്കൊന്നും പോകാൻ ആഗ്രഹിക്കുന്നില്ല. ഇത് പവിത്രമായ പ്രകൃതി സങ്കല്പത്തിൽ അധിഷ്ഠിതമായ ഒരു ദേവസ്ഥാനമാണ്. ഈ ലോകം മുഴുവൻ ഒരു പ്രകൃതി സംബന്ധിയായ ചിന്തയിൽ ഈ ലോകത്തിലെ എല്ലാ കാര്യങ്ങളെയും ഈശ്വര രൂപത്തിൽ കാണുവാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന, നമ്മളെ അടയാളപ്പെടുത്തുവാൻ ആഗ്രഹിച്ച പൂർവസൂരികൾ അങ്ങനെ നേരിട്ട് പറഞ്ഞാൽ മനസ്സിലാകില്ല എന്നുള്ളത് കൊണ്ട് തന്നെ വ്യത്യസ്തമായ ഒരു ക്ഷേത്ര സങ്കല്പത്തിലൂടെ നമുക്ക് കാട്ടിത്തരുന്ന ഏറ്റവും ബൃഹത്തായ ഒരു മൂല്യമാണ് ഈ ക്ഷേത്ര പരിസരം. പ്രകൃതിയെ സംബന്ധിച്ച് വ്യത്യസ്തങ്ങളായ കാഴ്ചപ്പാടുകൾ കൊണ്ട് കാറൽ മാർക്സ് എന്ന് പറയുന്ന ചിന്തകൻ പറയുന്നത്, പ്രകൃതിയെ സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളെ സംരക്ഷിക്കുക എന്ന് പറയുന്നതിന് തുല്യമാണ് എന്നാണ്. നമ്മൾ പറയും പ്രകൃതിയെ ചൂഷണം ചെയ്യുന്നത് എന്നൊരു വലിയ കാര്യമായി, ബാക്കി എല്ലാത്തിനെയും ഈ ചൂഷണം എന്ന വാക്ക് പ്രകൃതിക്ക് മാത്രം ഭൂഷണമാക്കി വച്ചിരിക്കുന്നവരാണ് മനുഷ്യർ. മറ്റെല്ലാ പ്രകൃതിയെ സംരക്ഷിക്കുന്നത് നമ്മൾ എന്തോ പ്രകൃതിക്ക് കൊടുക്കുന്ന ഏതൊരു ഔദാര്യം പോലെയാണ് നമ്മൾ പറയാറുള്ളത്. പക്ഷേ മാർക്സ് പറയുന്നത് അവനവനെ സംരക്ഷിക്കുന്നതിന് തുല്യം തന്നെയാണ് പ്രകൃതിയെ ആരാധിക്കുന്നത്, സംരക്ഷിക്കുന്നത്. കാരണം അദ്ദേഹം പറയുന്നത് പുറത്തുള്ള വായു തന്നെയാണ് നമ്മുടെ ഉള്ളിലുള്ള വായു. അപ്പൊ പുറത്തെ വായു മലിനപ്പെട്ടാൽ നമ്മുടെ ഉള്ളിലെ വായു മലിനപ്പെടും. പുറത്തെ ജലം തന്നെയാണ് നമ്മുടെ ഉള്ളിലെ ജലവും. പുറത്തെ ജലം മലിനപ്പെട്ടാൽ നമ്മുടെ ഉള്ളിലെ ജലവും മലിനപ്പെടും. അതിന്റെ അർത്ഥം പ്രകൃതിയെ സംരക്ഷിക്കുക എന്ന് പറയുന്നത് നമ്മൾ നമ്മളെ തന്നെ സംരക്ഷിക്കുക എന്നതാണ്. അതുകൊണ്ട് അദ്ദേഹം പറയുന്നത് നമ്മുടെ ശരീരത്തിലെ അവയവരൂപി അല്ലാത്ത ഒരു അവയവമാണ് പ്രകൃതി എന്ന്. അപ്പൊ കൈക്ക് അല്ലെങ്കിൽ കാലിന് മൂക്കിനെല്ലാം അവയവ രൂപമുണ്ട്. എന്നാൽ രൂപമില്ലാത്ത മനുഷ്യ ശരീരത്തിലെ ഒരു അവയവത്തിന്റെ പേരാണ് പ്രകൃതി എന്നാണ് മാർക്സ്. അതുപോലെ മഹാപ്രപഞ്ചം മുഴുവൻ നമ്മൾ തന്നെയാണ് എന്ന അതിബൃഹത്തായ തിരിച്ചറിവിനെ അടയാളപ്പെടുത്തലാണ് മഹാസൃഷ്ടി. അതുകൊണ്ട് ഞാനൊരു കവിത പറയാം. എന്നിട്ട് കവിത വിചാരിക്കും നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ പ്രകൃതിയുമായി ബന്ധപ്പെട്ട ഒരു കവിതയാണ് വാർത്താ. പഴയ കവിതയെ സുനാമി കാലത്താണ്. സുനാമി കാലത്ത്
കിളിച്ചു ബാ, ബാക്കി ഞാൻ ആള് കണ്ടില്ല, പോയി നോക്കട്ടെ.
അതായത് സുനാമി തിരമാല കാലത്ത് ചില കെട്ടിടത്തിന്റെ
അമ്മേ, അമ്മയുടെ മരം.
മനുഷ്യനെ മാത്രം മനുഷ്യനെ മാത്രം കരയേണ്ട എന്നാണ് പറയുന്നത്.
ഏ,
ചെയ്യാൻ കഴിയാത്ത പാർശ്വവൽക്കരിക്കപ്പെട്ട മനുഷ്യരാണ് അതിന്റെ ഫലങ്ങൾ കൂടുതൽ അനുഭവിക്കുന്നത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എന്റെ പക എന്ന കവിതയിലെ കുറച്ച് വരി ചൊല്ലുന്നു.
എന്റെയോ? എന്റെ മകീരം അവിടെ ഇവിടെ ഇല്ലയോ? അങ്ങ ആ മരം ഇല്ലയോ? ആന്നോ? ഞാൻ കണ്ടില്ലല്ലോ. ആന്നോ? കണ്ടില്ല.
നുരമൂത്തു നമ്മൾക്കു പുഴകറുത്തു,
നാഗമരം ഇതാന്നോ?
നുരമൂത്തു നമ്മൾക്കു പുഴകറുത്തു, ചതിമൂത്തു നമ്മൾക്കു മല വെളുത്തു, തിരമുത്തമിട്ടോരു കരിമണൽ തീരത്തു നമ്മൾ മുതിഞ്ഞെടുത്തു.
ഇതോ? ഇത് സാംസങ്. ഏ ആ, അത് ഇതാ മോളെ
പകയുണ്ട് ഭൂമിക്ക്, പുഴകൾക്ക്, മലകൾക്ക്, പുകതിന്ന പകലിനും വേഷമുണ്ട്. പകയുണ്ട് ഭൂമിക്ക്, പുഴകൾക്ക്, മലകൾക്ക്, പുകതിന്ന പകലിനും ദ്വേഷമുണ്ട്. മാനത്തു നോക്കൂ, കറുത്തിരിക്കുന്നു കാർമേഘമല്ല കരിമ്പുകച്ചുരുളുകൾ. മാനത്തു നോക്കൂ, കറുത്തിരിക്കുന്നു കാർമേഘമല്ല കരിമ്പുകച്ചുരുളുകൾ. പൂക്കളെ നോക്കൂ, വെളുത്തിരിക്കുന്നു, പിച്ചിയല്ല വിഷം തിന്ന തെച്ചി. കാറ്റിനെ ഒന്ന് മണത്തു നോക്കൂ, മണം ഗന്ധകപ്പാല പൂത്തുലയുന്ന വാതകം. നോക്കുവെയിലേറ്റും നിരുന്നു നോക്കൂ, പുറം തോലറ്റിറങ്ങുന്നതഗ്നിസർപ്പം. മഴയേറ്റു മുറ്റത്തിറങ്ങി നിൽക്കൂ, മരണം ഒരു തുള്ളിയായ അനുഗ്രഹമായി. ഉപ്പുകല്ലും നെടുത്തുപ്പു നോക്കൂ, കടൽ കണ്ണീരിനുപ്പിൻ ചവർപ്പിറക്കൂ.
ഭരണിയുടെ
പകയുണ്ട് ഭൂമിക്ക്, പുഴകൾക്ക്, മലകൾക്ക്, പുകതിന്ന പകലിനും വേഷമുണ്ട്. പകയുണ്ട് ഭൂമിക്ക്, പുഴകൾക്ക്, മലകൾക്ക്, പുകതിന്ന പകലിനും ദ്വേഷമുണ്ട്. രാസതീർത്ഥം കുടിച്ചമാശയം വീർത്ത് കാറ്റുകൾക്കിടയിലെ ശാന്തിതൻ ഇടവേളയാണിന്നു മർത്യജന്മം.
ഇല്ലായിരുന്നു. ഞാപൻ. അയ്യോ, ഇതാ എന്റെ ചെക്കന്റെ മരം. തിരുവോണമെന്ന് പറഞ്ഞ് അത് ജാനവിയുടെയാ.
തിരയായി തീരത്ത ശാന്തിയായി തേങ്ങല പകയുന്നു പുകയുന്നു പ്രകൃതി പക.
തിരുവോണോ? ആ ഇവന്റെയാണോ ഞാമൻ? ആ, അവനെന്തി അവനെ കാണിക്കായിരുന്നു. എന്താ ഇലയൊന്നും കിടപ്പില്ലേ?
അങ്കുലീയാഗ്രത്തിൽ നിന്നൂർന്നു തിരനിന്ന പുത്രനായി കേഴുന്ന പിതൃസന്ധ്യകൾ.
ഇത്
അങ്കുലീയാഗ്രത്തിൽ നിന്നൂർന്നു തിരനിന്ന പുത്രനായി കേഴുന്ന പിതൃസന്ധ്യകൾ.
എത്ര പഴക്കമുള്ള വേദനകളെയും മാറ്റിയെടുക്കാൻ തൈലമാണ് ആഞ്ജനേയ തൈലം.
ഇനി എത്ര തിര വന്നു പോകിലും എന്റെ കനൽ മുറിവിൽ നിൻ മരണമാത്രം, എന്റെ ശ്രവണികളിൽ നിൻ ശബ്ദമുദ്ര മാത്രം.
വീടിന്റെ താക്കോലും ആ ഇല്ല. ഫ്രണ്ട് ഡോർ തുറക്കണം, ഫ്രണ്ട് ഡോർ തുറക്കണം, താഴെ ലിഫ്റ്റ്
ഇരുകൊടും
നോക്കിയടി, എന്റെ മരം നോക്കി.
തുറക്കണം, തുറക്കണം.
കാറ്റുകൾക്കിടയിലെ ശാന്തിതൻ
ഓരോ പെട്ടി അകത്തിട്ട് ഓരോ പെട്ടി,
കരിങ്കാളി,
ഇടവേളയാണിന്നു
മൂന്ന് പെട്ടിയേ ഉള്ളൂ.
കരിങ്കാലിയടി.
മർത്യജന്മം.
ഓരോന്നോരോന്നും ഉണ്ടാവും.
തിരയായി തീരത്ത ശാന്തിയായി തേങ്ങല
കാർത്തികയുടെ പോയി, കാർത്തികയുടെ വല്ലതും കണ്ടോ?
തുടങ്ങുക.
പകയുന്നു
ബാക്കിൽ എത്ര
ആര് പറഞ്ഞ്?
നവക്കിനാവുള്ള ദ്വാപരം
തട്ടി കൊടുക്കുന്നോ അത്രയും തട്ടി കൊടുക്കും, എപ്പോഴും തട്ടി.
ആന്നോ?
ഇത് കടലെടുത്തൊരാ കൃഷ്ണപക്ഷ കിനാവുള്ള ദ്വാപരമേ, ആരുടേതാണുടങ്ങൊരു കനവുകൾ, ആരുടങ്കമാമി കനൽ ചിമിഴുകൾ, ആരുടേതീ നിരാലംബ നിദ്രകൾ, ആരുറ
ഇങ്ങനെ ഇങ്ങനെ നോക്കിയാൽ ഇങ്ങനെ നടക്കുന്നത്. ഈ എങ്കിലും ഇവിടെ വന്നത് ഇങ്ങനെയാണ്. ഇങ്ങനെ ഇത്രയെങ്കിലും ആയില്ലേ? കുറച്ച് കുറേശ്ശെ മാറണം കേട്ടോ. ഓട്ടെ പോരും.
ചില കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും ഞാൻ ആ ചരിത്രത്തിലേക്കൊന്നും പോകാൻ ആഗ്രഹിക്കുന്നില്ല. ഇത് പവിത്രമായ പ്രകൃതി സങ്കല്പത്തിൽ അധിഷ്ഠിതമായ ഒരു ദേവസ്ഥാനമാണ്. ഈ ലോകം മുഴുവൻ ഒരു പ്രകൃതി സംബന്ധിയായ ചിന്തയിൽ ഈ ലോകത്തിലെ എല്ലാ കാര്യങ്ങളെയും ഈശ്വര രൂപത്തിൽ കാണുവാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന, നമ്മളെ അടയാളപ്പെടുത്തുവാൻ ആഗ്രഹിച്ച പൂർവ്വസൂരികൾ അങ്ങനെ നേരിട്ട് പറഞ്ഞാൽ മനസ്സിലാകില്ല എന്നുള്ളത് കൊണ്ട് തന്നെ വ്യത്യസ്തമായ ഒരു ക്ഷേത്ര സങ്കല്പത്തിലൂടെ നമുക്ക് കാട്ടിത്തരുന്ന ഏറ്റവും ബൃഹത്തായ ഒരു മൂല്യമാണ് ഈ ക്ഷേത്ര പരിസരം.
വിശാഖം വൈദം കഥാപന.
പ്രകൃതിയെ സംബന്ധിച്ച് വ്യത്യസ്തങ്ങളായ കാഴ്ചപ്പാടുകൾ കൊണ്ട് കാറൽ മാർക്സ് എന്ന് പറയുന്ന ചിന്തകൻ പറയുന്നത്, പ്രകൃതിയെ സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളെ സംരക്ഷിക്കുക എന്ന് പറയുന്നതിന് തുല്യമാണ് എന്നാണ്. നമ്മൾ പറയും പ്രകൃതിയെ ചൂഷണം ചെയ്യുന്നത് എന്ന ഒരു വലിയ കാര്യമായി, ബാക്കി എല്ലാത്തിനും ഈ ചൂഷണം എന്ന വാക്ക് പ്രകൃതിക്ക് മാത്രം ഭൂഷണമാക്കി വച്ചിരിക്കുന്നവരാണ് മനുഷ്യർ. മറ്റെല്ലാ ദേവസങ്കല്പമായിരുന്നു പരാശക്തി. ഈ പരാശക്തിയാണ് നമ്മളിപ്പോൾ പല അർത്ഥത്തിൽ മഹാലക്ഷ്മിയായും സരസ്വതിയായും പാർവതിയായും എല്ലാം ആ ആരാധിക്കുന്നത്. മഹാകാളി, മഹാകാളിയുടെ നിറവും കറുപ്പാണ് എന്ന് നമുക്കറിയാം. ഈ രണ്ടുപേരും കറുപ്പായി പോയത് കാരണം എന്താണെന്ന് കേട്ടാൽ സിന്ധു നദീതട തീരത്തെ യഥാർത്ഥ ഇന്ത്യക്കാരൻ കറുത്തവനായിരുന്നു, ദ്രാവിഡൻ ആയിരുന്നു എന്നുള്ളത് കൊണ്ടാണ്. അപ്പൊ നമ്മുടെ എല്ലാം യഥാർത്ഥ പൂർവ്വസൂരികൾ ദ്രാവിഡരായിരുന്നു.
മോളെ ഇതൊന്ന് പിടിച്ചേ മോളെ.
പിന്നെ എങ്ങനെയാണ് ഉത്തരേന്ത്യയിൽ നിന്ന് ഈ വെളുത്ത സംസ്കാരമാണ് നമുക്കുള്ളത്? ആ സാംസ്കാരിക പാരമ്പര്യത്തെ ഇല്ലാതാക്കുന്ന വിത്തു തിന്ന് വിളവ് തിന്ന് ഒറ്റ മരം മാത്രമുള്ള കെട്ടകാടതാകുവാൻ വിടില്ല നമ്മൾ നമ്മുടെ നാടിനെ എന്ന ഒരു മഹത്തായ സന്ദേശമാണ് ഈ ബൃഹത്തായ ക്ഷേത്രത്തിന്റെ സാന്നിധ്യം നമ്മളെ അടയാളപ്പെടുത്തുന്നത്. ഞാൻ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ എന്നോടൊരു മകൻ ആവശ്യപ്പെട്ടിരിക്കുന്ന രേണുക എന്ന കവിതയാണ്. രേണുക എന്ന ഒരു പ്രണയ കവിതയാണ്. ആ പ്രണയ കവിതയിലെ കുറച്ചു വരി ഇവിടെ നിൽക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, ഈ ചെറുപ്പക്കാർക്ക് വേണ്ടി.
നമ്മൾ പഠിപ്പിക്കാത്തത് കൊണ്ടാണ്. പ്രണയനഷ്ടമാണ് ലോകത്തിലെ ഏറ്റവും മനോഹരമായ ഓർമ്മ എന്ന തിരിച്ചറിവ്. പ്രണയനഷ്ടം കൊണ്ട് ലോകത്തുണ്ടായിട്ടുള്ള വിശ്വോത്തരങ്ങളായ കൃതികൾ, പ്രണയനഷ്ടം കൊണ്ടുണ്ടായിട്ടുള്ള ഈ ലോകം എത്രത്തോളം കൂടുതൽ സുന്ദരമായി എന്ന അറിവ് അവർക്ക് നൽകുവാൻ നമുക്ക് കഴിയാതെ പോകുന്നത് കൊണ്ട് അവർ മാനസിക രോഗികളായി അധപ്പതിക്കുകയും പ്രണയനഷ്ടത്തെ വില്ലനാക്കുകയും ചെയ്യുന്ന ഈ ഒരു കാലഘട്ടത്തിൽ.